ഹലോ, S_S വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുക്കറിനകത്ത് നല്ലൊരു തേങ്ങാച്ചോറ് തയ്യാറാക്കാം. അതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനാദ്യം ഞാൻ 2 ഗ്ലാസ് അരി അളന്നെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയായി വെക്കണം. ഇനി മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുക്കണം. തേങ്ങയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാൻ ഈ തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കുകയൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെയാണ് ഊറ്റുന്നത്. പിന്നെ കുക്കറിലേക്ക് സവാള അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് ഡാൽഡ ഫ്രിഡ്ജിലിരുന്നുകൊണ്ടാണ് ഇങ്ങനെ പീസ് പീസായിട്ട് കിട്ടിയത്. പിന്നെ കുറച്ച് സ്പൈസസും ഇങ്ങോട്ടിട്ട് അടുപ്പത്ത് വെച്ചു. അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ ഒരു വെളിച്ചെണ്ണ ഊറ്റി ഒന്ന് വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണ ഊറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളിനി തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. തേങ്ങാപ്പാലിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള വേവാനുള്ള വെള്ളം കൂടി ഊറ്റി കൊടുക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ കഴുകി വാരി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഞാൻ കുത്തരിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ അരിക്കും അളവുണ്ട്, അതനുസരിച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം നമ്മൾ. ഇതും സൂരജിൻ്റെ അരിയാണ്, ഇതിനത്രയും വേവില്ല. ഇനി നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ചോറിന് കളറിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയുണ്ട്, ആ മസാല നമ്മൾ കുറച്ചിട്ട് കൊടുക്കണം. ചോറിന് നല്ല ടേസ്റ്റും മണവും കിട്ടും. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വേവിക്കണം. പിന്നെ കുക്കറിൽ ഇത്രയും വെള്ളമുള്ളത് കൊണ്ട് കുക്കർ അടച്ച് വേവിക്കുമ്പോൾ തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ഇട്ടിട്ട് നന്നായിട്ട് എയർ വന്ന് കുക്കർ അടിക്കുന്നൊരു കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ ആ വെയിറ്റ് തട്ടി കൊടുക്കണം കുക്കറിന്. ഞാൻ ചിക്കൻ കറി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അടുപ്പത്താണ് വെച്ചത്. നല്ല ടേസ്റ്റുള്ള കറിയാണ്.
കുക്കർ അടിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളിങ്ങനെ വെയിറ്റ് താത്തി കൊടുത്തിട്ട് ഗ്യാസ് ഫുള്ളായിട്ട് കുറച്ചിടണം. കുക്കർ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം തെറിച്ച് പോകും. അപ്പോൾ നമുക്കൊരു ടേസ്റ്റും ഉണ്ടാവില്ല ചോറ്. അപ്പോൾ ഇങ്ങനെ അടിച്ച് വരുമ്പോൾ തന്നെ നമ്മളിങ്ങനെ വെയിറ്റ് തട്ടി 2, 3, 4 വിസിലടിക്കുമ്പോഴേക്കും നമ്മുടെ ചോറ് നല്ല സെറ്റായിട്ട് വെന്ത് വരും. ഒരു 4 വിസിലോടുകൂടി ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്, നല്ല അടിപൊളി ചോറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching my video.